ഗായ്സ്, നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത് വെച്ചാൽ നമ്മൾ കണ്ണൂരാണ് നിൽക്കുന്നത്. നമ്മൾ കാലത്ത് ഇപ്പൊ സമയം ആറ് മുപ്പത്തി ആറായി. നമ്മൾ കാലത്ത് അവിടെ നിന്ന് രാത്രി തിരിച്ചാണ്. നമ്മൾ കണ്ണൂര് ഇപ്പൊ അശ്വതിയുടെ കൂട്ടുകാരുടെ കല്യാണത്തിൽ വന്നതാണ്. ഞാനും അമ്മയാണ്. അശ്വതിക്ക് സർപ്രൈസ് കൊടുക്കാനാണ് നമ്മൾ വന്നത്. അപ്പൊ നമ്മൾ നേരെ ഇനി അവിടെ കല്യാണ വീട്ടിലോട്ട് ചെല്ലുകയാണ്. സുഫേജിയുടെ കല്യാണമാണ്. അപ്പൊ ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോ കണ്ടിട്ട്. Okay, bye. Guys, നമുക്ക് ഈ ലൊക്കേഷനിലാണ് പോകാനുള്ളത്. ലൊക്കേഷൻ നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് മെസ്സേജ് ഇട്ട് നമ്മൾ അത് വെച്ച് നോക്കണം. ഇതിലെഴുതിയേക്കുന്ന ഈരിവേരി, നമ്മൾ അവിടോട്ടുള്ള ബസ് നോക്കണം. ഇനി ഇവിടെ കുറച്ച് ബസ് കിടപ്പുണ്ട്, നമ്മളത് നോക്കട്ടോ. നാൽപ്പത് രൂപ ടിക്കറ്റാണ്. നാൽപ്പത് രൂപ ടിക്കറ്റ് നമ്മൾ K S R T C ബസ്സിലാണ് പോണം കണ്ടോ. ഇനി നമ്മൾ അവിടെ എത്തണം. ഇവിടെ ഒരു കുറച്ച് കിലോമീറ്റർ ഉണ്ട്.
എടുക്കുന്ന താഴത്ത് അതാ ഞങ്ങളോട് അല്ലേ ഇതേപോലത്തെ റോഡ് അപ്പുറം റോഡ് ആ റോഡിന് വേണ്ട വേണ്ട.
ഓക്കെ
ഓ ഓ, ഈ വീടിൻ്റെ അപ്പുറം തന്നെ പോലും വേണ്ട, നടക്കണ്ട.
ഗായ്സ്, നമുക്ക് ചെറുതായിട്ട് വഴി തെറ്റി. നമ്മ ഇപ്പൊ എത്തും. ഗായ്സ്, ഇതാണ് വീട്. ഇത് തന്നെ ഇനി ഞാൻ കണ്ടേല്ലേ നല്ല. അശ്വതിക്ക് സർപ്രൈസ് ഒന്നും ഇല്ലേടി?
ഞെട്ടിപ്പോയി, ഞെട്ടിപ്പോയി.
ഹായ് സുബേജ, ഞാൻ സുബേജയെ കല്യാണം കൂടാൻ വന്നതാണ്. വൃന്ദ എവിടെ?
വൃന്ദ എവിടെ? ഇത് അശ്വതിന്റെ അമ്മ. അശ്വതിക്ക് സർപ്രൈസ് ആയിട്ട് എടുക്ക്. അശ്വതിന്റെ അമ്മ, അശ്വതിന്റെ അനിയൻ, ഇത് പാപ്പ.
അപ്പൊ നമ്മൾ കല്യാണത്തിൽ വന്ന്, പക്ഷെ അവക്ക് പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു. അവക്ക് സർപ്രൈസ് ആയില്ല അല്ലേ അമ്മ?
അത്രയ്ക്ക് അങ്ങോട്ട് പോയ.
അവക്ക് സർപ്രൈസ് ആയില്ല. പക്ഷേ അവക്ക് പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. കാരണം അവൾ ഇന്നലെ നമ്മളെ വിളിച്ചപ്പോൾ നമ്മളെ ഫോൺ കിട്ടുന്നില്ല. അപ്പോൾ അവള് നമ്മൾ ലുലു മോളിൽ പോകണമെന്ന് അവളടുത്ത് പറഞ്ഞ. അപ്പോൾ അവൾക്ക് സംശയമായി. എന്നാൽ അപ്പം മനസ്സിലായി കാണുമെന്ന് തോന്നണം. അതുകൊണ്ട് അവൾക്ക് അത്ര സർപ്രൈസ് ഉണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല. നമ്മൾ വന്ന് ഇവിടെ വീട്ടിൽ വെച്ചാൽ കല്യാണമൊക്കെ നടത്തണം. ഇവിടെ എല്ലായിടത്തും വീട്ടിൽ വെച്ചാൽ നടത്തണം. കണ്ണൂരാണ്. അപ്പോൾ വീട്ടിൽ വെച്ചാൽ കല്യാണം നടത്തണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നപ്പോൾ തന്നെ എട്ട് മണി, ഇപ്പോൾ എട്ട് മണിയായി. ഇപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പിന്നെ അവർ റെഡി ആവാനൊക്കെ പോയി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വന്നത് താഴോട്ട്. ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഗ്യാസ്, ഇവിടുത്തെ വീടുകളെല്ലാം കണ്ടു നോക്കിയാണ് വെട്ടുകല്ല്. പുതിയ വീട് തന്നെ വെട്ടുകല്ല് വെച്ചാണ് വെക്കണമെന്ന് തോന്നണം അല്ലേ അമ്മ? ഏ
ഫുള്ള് വെട്ടുകല്ലാണ്.
ഓക്കെ
നമ്മളെ ചെമ്പൂരത്തെ വീടും വെട്ടുകാലാണ്ട
നമ്മളിവിടെ രാവിലെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇപ്പം ബെറോട്ടയും ഒരു കറി തന്ന്. കറിയിൽ ഇങ്ങനെ കുറേ സാധനം ഇട്ടിട്ടുണ്ട്. എന്തിനാണമ്മ കഴിച്ചു നോക്കിയാണ്? ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഇത് കാടമുട്ടയാണ്, കാടമുട്ട കേട്ടാ, കാടമുട്ട അമ്മ, കാടമുട്ട.
തന്നെ
ഇത് കാടമുട്ടയാണ് എന്താ, പക്ഷേ പല ഷേപ്പിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഇതെന്തൊരു കാടമുട്ട. പിന്നെ ഇത് ചിക്കൻ കറിയാണമ്മ,
ആണെന്ന് തോന്നണു.
ചിക്കൻ കറിയാണെന്ന് തോന്നണം. ഇതാണ് ഇന്ന് രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ഗൈസ്, നമ്മൾ വേറെ കാര്യം കണ്ടെത്തി. ഈ കറിയിൽ നമ്മളിലെ ചിക്കൻ്റെ കരളൊക്കെയാണ് ഇട്ടേക്കണത് കണ്ടാ. കരള് അതാണ് ഇതിൻ്റെ പ്രധാന ആയിട്ടുള്ള
ഇതെന്തുവാ കറി
ആ, ഇത് നമ്മൾ എന്താ പറയുക, ചിക്കൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതായത് കുഞ്ഞുമുട്ട എന്നൊക്കെ പറയും.
ചിക്കൻ്റെ പാർട്സ്. അത് തന്നെ
ഇപ്പം അവിടെ ഇങ്ങനെ പറയാറില്ല, ചിക്കൻ്റെ പാർട്സ് എന്നാണ് പറയുന്നത്.
തന്നെ.
ആ, ഈ കരള് മറ്റേ അങ്ങനത്തെ സാധനങ്ങൾ.
കണ്ടാ, ഞാൻ പറഞ്ഞ തന്നെ ഗൈസ്.
ഈ ഐറ്റം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണെന്നു.
മുട്ട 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 ഉണ്ടാകുന്നത് ഞാൻ കുളിച്ച്.
കുഞ്ഞൂട്ട കുഞ്ഞൂട്ട നാടൻ കോഴി,
ആ, കുഞ്ഞുമുട്ട. ആ.
ആ നാടൻ കോഴി,
കോഴി മുട്ടയിടാറായ കോഴിയുണ്ട്.
മുട്ട ഇടാറായ കോഴി, അതിൻ്റെ മഞ്ഞക്കരു മാത്രമാണ് ഗൈസ് ഇത്.
അതിന്റെ മഞ്ഞക്കരു മാത്രമുള്ളത്
അതായത് കാടമുട്ടയല്ല, നമ്മൾ മുട്ട ആവണേന് മുമ്പ് എന്നാണ് ഇതിൻ്റെ ഊഹാപോഹങ്ങൾ എന്നാണ് നമ്മളൊക്കെ അവർ പറഞ്ഞു തന്നത്.
എന്നാണ് എനിക്ക് തോന്നണത്.
ഹലോ, സുഖമാണോ?
എപ്പോ വന്നു?
വഴി തെറ്റിപ്പോയി എന്തിന് ഇവിടെ മൊത്തം കറന്ന് കറങ്ങിയാ?
ഞങ്ങളവിടെ വന്നൂടായിരുന്നോ?
ഓ വ്ളോഗ് ഗായ്സ്, അഡ്വക്കേറ്റ് വാസിം.
ഞങ്ങളേ ഏത് ഏത് ഏതിന് വന്നു? ഞാൻ തിരിച്ചു വരുമ്പോ എടുക്കൂടാ.
അമ്മ എനിക്കും കൂടെ എന്തെങ്കിലും എടുത്തെന്നാ മതി. അമ്മ അമ്മ എനിക്കും കൂടെ എന്തെങ്കിലും എടുത്തിടാൻ മറക്കല്ലേ. ഗായ്സ്, നമ്മളിവിടെ കഴിക്കാൻ എടുത്തിരിക്കുന്നത് രണ്ട് സാധനം, പിന്നെ ഒരു വെള്ളം, കരിക്കിൻ്റെ വെള്ളം. ഗായ്സ്, നമ്മളിവിടുത്തെ കലവറയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ഫുഡൊക്കെ തയ്യാറാക്കുന്നുണ്ട് ഇവരാണ്. ഇതാണ് ചിക്കൻ ബിരിയാണി അല്ലേ?
ആ, ചിക്കൻ.
ചിക്കൻ ബിരിയാണി. എന്തിനാണ്?
അത് Chilli, chicken chilli.
ചില്ലിയാണോ? Chicken chilli. ഇതെന്തിനാണ്?
അലിസ, ഗോതമ്പത്തിൻ്റെ അലിസ, അലിസ അലിസ പറയും.
ഏ ഗോതമ്പ് അലിസ എന്നാണ് പറയണ.
അത് കണ്ണൂർ വെറൈറ്റി.
ആ കണ്ണൂർ വെറൈറ്റി. നമ്മളവിടെ ഒന്നും ഇല്ല ഗൈസ്, ഇത് നമ്മളവിടെ ഒന്നും ഇല്ല. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്, കണ്ണൂരത്തെ സ്പെഷ്യലാണ്. നമ്മളിപ്പോൾ കലവറയിൽ നേരെ ഇനി ഫുഡ് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ വാസു അണ്ണാ? ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഇവിടെ കണ്ട, ഇവിടെ ജെൻസ് മാത്രമുള്ള, അവിടെയാണ് ലേഡീസിനൊക്കെ കഴിക്കാതിരിക്കണം. നമ്മളിവിടെ ജെൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഗൈസ്, ഇത് പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കാനുള്ളത് എന്നാണ് അവർ പറഞ്ഞത്. മോത് പഞ്ചസാര ഇടാം.
ഇതിന്റെ പേരെന്താ?
അൽസ എന്നാണ് അതിന്റെ പേര്. എന്താ മാമനും പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഇത് ഗോതമ്പൊക്കെ കൊണ്ടാണോ? ഗോതമ്പ് പിന്നെന്തിനാണ് ഗോതമ്പ്?
ആട്ടിറച്ചി.
ഗോതമ്പ് ആട്ടിറച്ചി ഉണ്ടാ? ഗോതമ്പ് ആട്ടിറച്ചിയൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കണം. പഞ്ചസാര ഇട്ടാ കഴിക്കാനുള്ള ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടൂല. നോക്കാം,
അവൻ തിരുവനന്തപുരംകാരനാ, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ലേ കുഴപ്പമില്ല. എന്നാലും നമ്മളെ അവിടെ ഉള്ളവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല, എന്നാലും കുഴപ്പമില്ല.
പയ്യെ പറയടാ.
നിങ്ങൾ എന്താണ് അങ്ങനെ പറഞ്ഞത്? മതി മതി, കുഴപ്പമില്ല.
എന്നിട്ട്
നമുക്ക് ബിരിയാണിയെ കുറിച്ചുള്ള അഭിപ്രായം വൃന്ദ എടുത്ത് നോക്കി. വൃന്ദ എങ്ങനെയുണ്ട് പറ. മസ്റ്റ് ട്രൈ ആണോ? ഏ
വായിലിരിക്കുമ്പോഴാണോ അഭിപ്രായം ചോദിക്കുന്നത്?
ഏ നല്ല നല്ല ബിരിയാണിയാണ്.
നല്ല നല്ല ബിരിയാണിയാണ്. ആ, നല്ല ബിരിയാണി എനിക്കിഷ്ടമാണ്.
ചിക്കൻ ചിക്കനെ കുറിച്ച് എന്താ പറയാനുള്ള?
ചിക്കൻ നല്ല നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അല്ലാണ്ട് തൃശ്ശൂരത്തെ പോലെ ഉണങ്ങി.
തൃശ്ശൂർ പോലെ. ചേട്ടൻ്റെ അഭിപ്രായം പറഞ്ഞ അടിപൊളി ബിരിയാണിയാണ്. അശ്വതി നിന്റെ അഭിപ്രായം പറഞ്ഞാണ്. ഏ മോനെ മോനെ ബിരിയാണിയെ കുറിച്ചുള്ള അഭിപ്രായം പറ. നമ്മളെ തിരുവനന്തപുരത്തെ ബിരിയാണിയാണോ അടിപൊളി, ഇവിടുത്തെ ബിരിയാണിയാണോ?
അവൻ കോഴിക്കോടാ.
നിന്റെ വീട് എവിടെയാണ്?
ജില്ല പറഞ്ഞിട്ടില്ല.
ഏ ഏ സലാഡാ?
ചാലാട്.
ചാലാട് എവിടെയാണ്? അറിഞ്ഞോടാ ഗായ്സ്, അവന് സ്ഥല ജില്ല അറിഞ്ഞോടാ. അശ്വതി, നമ്മളെ തിരുവനന്തപുരത്തെ ബിരിയാണിയാണ് ഇവിടുത്തെ ബിരിയാണിയാണോ കൊള്ളാന്ന് പറ.
ഇവിടുത്തെ ബിരിയാണി.
ഇവിടുത്തെ ബിരിയാണി ഗായ്സ്. അശ്വതി പറഞ്ഞ ഇവിടുത്തെ മസ്റ്റ് ട്രൈ എന്നാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ഇവരെല്ലാരും പോസിറ്റീവ് റെസ്പോൺസ് ആണ് തന്നേക്കുന്നത്.
ചുമ്മാരി ഉണ്ണി.
അപ്പൊ കൈ കൈ ഇവൻ മാത്രം നെഗറ്റീവ്.
ഇവൻ മാത്രം നെഗറ്റീവ്.
Okay, bye bye.
എടാ, ഇവിടെ ഒരു അടിപൊളി സാധനം ഉണ്ട്, സൽസ.
ഏ
ഒരു മറ്റേ സാധനം ഇതിങ്ങനെ വെള്ള വെള്ള അൽസ.
മറ്റേ സലാഡ് എന്തിന് വെള്ള അൽസ അൽസ അതിനെ കുറിച്ച് അഭിപ്രായം പറ.
അൽസ നല്ലതാ, നല്ല ക്രീമി.
ആ നല്ലതാണ്, എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. Okay, bye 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 bye.
ഇതൊക്കെ വ്ളോഗ് കാരണം.
Guys, ഇത് നമ്മളൊരു പയ്യൻ്റെ വീട്ടിൽ വന്നതാണിപ്പം. ഇവിടെ ഒരുപാട് സൈക്കിൾ ശരിയാക്കാനുണ്ട് അല്ലേ? ഇവനാണ് ആ സൈക്കിൾ ശരിയാക്കി കൊടുക്കണം പയ്യൻ. എന്തിനെങ്കിലും രണ്ട് വാക്ക് പറ
എന്തു പറയാ,
ഇതിനെക്കുറിച്ച്, എൻ്റെ ചാനലിനെ കുറിച്ച് രണ്ട് വാക്ക്.
നിങ്ങളെ ചാനൽ അടിപൊളി തന്നെ.
ആ
അനക്ക് ഇവരെ അറിയ കൂടിയില്ല.
അറിയാന്ന് പറ.
ആ, അനക്ക് നിങ്ങളെ അറിയാം.
ആ
ഞാൻ അവിടെ കല്യാണത്തിന് വന്നേരം പരിചയപ്പെട്ട നല്ല മനുഷ്യൻ, അടിപൊളിയായിട്ട്.
ഓക്കെ. നീ എത്ര പഠിക്കണ്?
ഞാൻ സമയത്തിൽ
സെവന്തിൽ. എവിടെ സ്കൂൾ എവിടെയാണ്?
അഞ്ചര കണ്ടി
ഒരുപാട് ദൂരം ഉണ്ടോ? ഗേൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ?
ഇല്ലപ്പ.
ഓക്കെ, അപ്പം നമ്മൾ പോയി വയലൊക്കെ കണ്ടിട്ട് വരാം.
ഓക്കെ.
വയൽ തോട്ടൊക്കെ വല്ലതും ഉണ്ടോ അവിടെ?
ആ, ഉണ്ട് ഉണ്ട്, മീനൊക്കെ ഉണ്ടാവും.
ഓക്കെ ഗൈസ്, മീനൊക്കെ ഉണ്ടാവുന്ന പയ്യൻ പറയണ. ഓ നോക്കാം അവിടെ. ദോ അങ്ങ് ദൂരെ. ഓ ഇല്ല, ഒന്നുമില്ല ഇവരെ നാട്ടിൽ. ഹലോ പറ.
വെള്ളം അപ്പുറത്തെ റോട്ടിലാണ് ഓറെ ഇങ്ങോട്ടേക്കാ പോയത്.
ശരി ഗായ്സ്, അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോയി, നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചെറിയ വീട് ഫുഡൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മളവിടുത്തെ പോലത്തെ ചിക്കൻ ബിരിയാണി അല്ല, നമ്മളവിടുത്തെ ചിക്കൻ ബിരിയാണി മസ്റ്റ് ട്രൈ. ഇവിടുത്തെ അത്ര പോരാ, എന്നാലും കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെ നിങ്ങൾക്ക് അത് നമ്മൾ ഇവിടെ നേരെ ട്രെയിനിൽ പോവുകയാണ്, ഏഴരയ്ക്ക് നമ്മുടെ ട്രെയിൻ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രത്യേക ബെല്ലേക്ക് ഇടപെടി പിടിച്ചിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നോക്കി ബൈ.